Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് സോപ്പ് പൊടിയാണ്. അപ്പോൾ കുറച്ച് സോപ്പ് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി ചേർത്തതിന് ശേഷം നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഉജാലയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും ഉജാല ഉള്ളതല്ലേ, അപ്പോൾ കുറച്ച് ഉജാല ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉജാല എടുക്കണം. കുറച്ചുകൂടി നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉജാല എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഞാനൊരു പഴയ ബ്രഷ് വെച്ചിട്ടാട്ടോ മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വന്നാൽ മതി. കുറച്ച് തിക്കിൽ തന്നെ എടുക്കുക കേട്ടോ. ഒന്ന് ഒന്ന് അത് മിക്സായാൽ മതി. സോപ്പ് പൊടിയും ഉജാലയും കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ തരി തരി പോലെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ സോസ് പാനൊക്കെ എപ്പോഴും എടുക്കുമ്പോഴും എവിടെയെങ്കിലും സൈഡിലൊക്കെ ഒരു ചായക്കറിയോ പാലിൻ്റെ പാൽ ചായ ഇടുമ്പോൾ നമ്മൾ അതിൽ കട്ടൻ ചായയൊക്കെ ഇടുന്ന കറ ഉണ്ടാവുമല്ലോ. ഇതേ സൈഡിലൊക്കെ കണ്ടോ, ഞെട്ടിൻ്റെ അവിടെയൊക്കെ കറയുണ്ട്, സൈഡിലൊക്കെ ചെറിയൊരു പാടിട എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്താലും പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ദേ ഉജാല ഞാനൊന്ന് ബ്രഷിൽ വെച്ചതിന് ശേഷം നമ്മളൊന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തേച്ച് വെച്ചാൽ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തേക്കും അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഫുള്ളായിട്ട് നമ്മുടെ പാത്രത്തിനകത്ത് ചെയ്തിട്ട് സ്ക്രബ്ബർ, നമ്മുടെ ഈ അലൂമിനിയം സ്ക്രബ്ബർ ഉണ്ട് കേട്ടോ, ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും. ഇത് ഈ ഭാഗം മൊത്തമായിട്ട് ഉരച്ചതിന് ശേഷം നമുക്ക് ബാക്ക് സൈഡും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ പാലൊക്കെ നല്ല പാലൊക്കെ തിളപ്പിക്കുമ്പോൾ ഒരു പാടയുടെ ഒരു ചെറിയൊരു പാൽ പാടയുടെ ആ ഒരു എന്ത് പാടെപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ കണ്ടോ, ബാക്ക് സൈഡിലും ചെറിയ എന്തൊക്കെയുണ്ട് പാടുണ്ട്. അപ്പോൾ അത് ഗ്യാസിൽ വയ്ക്കുന്നതിൻ്റെ ചെറിയൊരു പാട് വീഴുന്നതാണ്. അപ്പം ഞാനത് ഇതുപോലെ തന്നെ സ്ക്രബ്ബർ ഇട്ടിട്ടൊന്ന് ഉരച്ച് കാണിക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ പുതിയതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ ആദ്യം നമുക്ക് ഏത് പാത്രത്തിലായാലും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പഴയ പാത്രമൊക്കെ പോകുന്നില്ല, അഴുക്ക് പോകാതൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ സോപ്പ് പൊടിയും ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ ഡിഷ് വാഷും ഉജാലയും കൂടി മിക്സാക്കി കൊടുത്താലും മതി കേട്ടോ. അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം അത് പോകുന്നുണ്ടെന്ന്. ഞാനൊരു തുണി വെച്ച് തുടച്ച് കാണിച്ചു തരാം കണ്ടോ, നല്ലതായിട്ട് പോയിട്ടുണ്ട്. പോകാത്ത ഭാഗത്തെ നമുക്കൊന്ന് ഉരച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ആ ഭാഗത്ത് ഇച്ചിരി കൂടി പോകാനുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ചെയ്ത് കൊടുത്ത് നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഈ വാഷ് ചെയ്തെടുക്കുമ്പോൾ നല്ലപോലെ കണ്ടോ വരുന്നത്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടിത് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. അടുത്ത ടിപ്പിലേക്കായി പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലും അല്ല ഓഫീസിലൊക്കെ പോകുന്നവർ ഇങ്ങനത്തെ ബോട്ടിൽസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ആരും ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ബോട്ടിലിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും. ഇതിൻ്റെ അകത്ത് അഴുക്കുണ്ട് കണ്ടോ, ഒരു തരി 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 പോലെ അഴുക്ക് പിടിക്കും. നമ്മുടെ വെള്ളം ഒഴിക്കുന്നതിൻ്റെയാണ്. അപ്പോൾ ഈ തരി പാനുക്കുട്ടിയുടെ ഒരു കുപ്പിയാണ് കേട്ടോ. കുറേ രണ്ട് മൂന്ന് കുപ്പിയുണ്ട്. അപ്പോൾ അതിലൊരു കുപ്പി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുപ്പിയിലോട്ട് കുറച്ച് ചൂടുവെള്ളത്തിലാണ് കേട്ടോ, ചൂടുള്ള നല്ല നല്ല തിളച്ച വെള്ളമായിരുന്നു, കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കുകയാണേ. ഉജാല ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഉജാല ഒഴിക്കുന്നത് കാണുമ്പോൾ അനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊന്നും ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും ഉജാലയൊക്കെ മുക്കിയായിരിക്കും വെള്ളത്തുണികളൊക്കെ വിരിക്കുന്ന കണ്ടിട്ടുള്ളത്. അപ്പം ദേ നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പാണ് കേട്ടോ. ഒരു സ്പൂണോളം ഉപ്പ്, ഈ ഒരു കയ്യിലിന് ഒരു അത്രയും ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുപ്പി കണ്ടോ, ഈ കുപ്പിയുടെ അകത്ത് നമ്മൾ ഇതൊഴിച്ച് കൊടുക്കുകയാണ്. ഇതൊഴിച്ചതിന് ശേഷം നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. നല്ല നീറ്റായിട്ട് നമ്മുടെ കുപ്പി കിട്ടും കേട്ടോ. കുറച്ച് ആദ്യം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുലുക്കി കൊടുക്കണം, എല്ലാ ഭാഗത്തോട്ടും എത്താനാണ്. അത് കഴിയുമ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നിറച്ചൊഴിച്ച് വയ്ക്കുക. ഒഴിച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ ഇത് നിറച്ച് ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉജാല വെള്ളം തന്നെയാണ്, ചൂടുള്ള ഉജാല വെള്ളമാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ചൂടുള്ള ഉജാലയും ഉപ്പും ചേർത്ത വെള്ളമാണേ. അപ്പോൾ ദേ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴുകി കൊണ്ടുവരാം കേട്ടോ. കഴുകി കൊണ്ട് വന്നാലല്ലേ അതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കഴുകി വന്ന കുപ്പി കണ്ടോ, നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സെൻറ്ററിൽ ആ ഒരു പാടുള്ളതാണ് കേട്ടോ, അങ്ങനെ ബ്ലാക്കായിട്ട് വേണ്ടോ, അടിപൊളിയായിട്ട് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. ഒന്നാമത്തെ ടിപ്പും നമ്മുടെ ബോട്ടിൽസ് വെച്ചിട്ടാണ്. ഇത് വേറൊരു ബോട്ടിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതേ വേറൊരു ബോട്ടിലാണ്, കുറച്ചൊരു വലിയൊരു ബോട്ടിലാണ് കേട്ടോ. അപ്പം ഈ ബോട്ടിലിന് അനു ഉപയോഗിക്കുന്ന, പക്ഷേ ഇതിനകത്തും കറയുണ്ട് കേട്ടോ. മറ്റേതിൻ്റെ അത്രയില്ല, എന്നാലും ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് വേറൊരു ടിപ്പ് ചെയ്താലോ. എല്ലാം ഒരേപോലത്തെ എല്ലാം നമ്മൾ വ്യത്യസ്തമായ കുറേ കുപ്പി ടിപ്പുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു ഈ ഒരു കയ്യിൽ തന്നെ കുറച്ച് ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് സ്പൂണോളം ഉപ്പെടുക്കുക. ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നേരെ കുപ്പിയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചെയ്യേണ്ട അത്രയും തന്നെ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത്രയും നമ്മൾ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. വേറെ വെള്ളമൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ന്യൂസ് പേപ്പറില്ലേ, ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ കുറച്ച് കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് കീറിയിട്ട് നമുക്ക് കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ പീസുകളായിട്ട് കീറിയെടുക്കണം. ന്യൂസ് പേപ്പർ നമ്മൾ കീറി ഇങ്ങനെ എടുക്കുവാണേ. അപ്പോൾ ഈ പേപ്പർ കഷ്ണങ്ങൾ നമുക്കിനി ബോട്ടിലിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. നല്ല സൂപ്പറായിട്ട് തെളിയും കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ഇത് മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ഐറ്റംസൊക്കെ കൂടി ചേർത്തും കൊടുക്കാം കേട്ടോ. ഉപ്പും വിനാഗിരിയും പേപ്പറും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ ഇടുവാണ്. ഇത്തിരി കഴിയുമ്പോൾ അത് റെഡിയായി കിട്ടും കേട്ടോ. ഞാനപ്പോൾ അതിലോട്ടേ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കുറച്ച് ഉജാല വെള്ളം ലേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉജാല ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഞാൻ അല്പം ഒഴിച്ചു കൊടുത്താണ്. അപ്പോൾ അത് അതിന് ശേഷം നമുക്കിത് കണ്ടോ നന്നായിട്ട് അത് പതഞ്ഞ് വരുന്നുണ്ട്, ഒരു പത പോലെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. ഈ ഉജാല വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. ആ നേരത്തെ പോലെ തന്നെ കേട്ടോ, നമ്മൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ നീറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത് ദേ ഞാനിവിടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ചുണ്ടായിരുന്നു മിച്ചം. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ചും കൂടി നമ്മുടെ ഉപ്പും ഉജാലയും ഒരല്പം വിനാഗിരിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഉപ്പിട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇനി ഇച്ചിരി ഉജാലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തതിനകത്ത് കുറച്ച് സോപ്പ് പൊടിയുടെ അംശം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ സോപ്പ് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ സിങ്കുകൾ, വാഷ് ബേസുകൾ, അല്ലെങ്കിൽ ടോയ്ലറ്റ്സ്, ടൈൽസ് എവിടെ വേണമെങ്കിലും നീറ്റാക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മുടെ ബാത്റൂം ടൈലാണ്. അപ്പോൾ ടൈൽ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കുന്ന കാണിച്ചാലോ കണ്ടോ. നമ്മൾ കുറച്ച് ഭാഗത്തേക്ക് മാത്രം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ഈ ന്യൂസ് പേപ്പറിലോട്ട് തന്നെ ഈ മിക്സാക്കിയ സംഭവങ്ങൾ മുക്കുക. മുക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായി കിട്ടും. അടിപൊളി സംഭവമാണ് കേട്ടോ. ബാത്റൂംസ് ആയാലും എവിടെയാണെങ്കിലും കിടിലനായിട്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര സൂപ്പറാണേ. ഇപ്പം തന്നെ നന്നായിട്ട് കളറ് പെട്ടെന്ന് തന്നെ തെളിയുന്നുണ്ട്. വൈറ്റ് സാധനങ്ങളൊക്കെ ഭയങ്കര സൂപ്പറായിട്ട് വെളുക്കും നമ്മുടെ ഉജാലയും ഈ ഉപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുത്താലും കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കണ്ടോ, അടിപൊളിയായിട്ട്. അത് പോയി കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട് കേട്ടോ, ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടവും വൃത്തിയാക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ സാധനമാണ് ഉജാല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ. ബൈ.